ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് പറഞ്ഞത് എന്റെ പല്ല് പൊട്ടി. എന്റെ ഇങ്ങനത്തെ പെട്ടില് ആക്കുന്ന അതിനെ കടിച്ചാ പോയിട്ട് എന്റെ പല്ല് പൊട്ടി.
പെട്ടിയിലാക്കുന്നെന്ത്? പെട്ടിയിലാക്കുന്നെന്ത്?
ഇങ്ങനത്തെ രണ്ടാമത്തെ
ടാപ്പ്, സെല്ലോ ടാപ്പ്. അങ്ങനെ രണ്ടാമത്തെ പല്ലും പൊട്ടി. അവ എന്താക്കിയാ അള്ളനെങ്ങനെ പല്ല് വരുന്നെനിക്ക്?
അക്കറിയില്ല. ഒന്ന് വയറിലുണ്ടാ.
ഒന്ന് വയറിലുള്ളതാ. ഇന്നത്തെ ഇൻട്രോ പറയാൻ എൻ്റെ ഒക്കെ എൻ്റെ മോനും കൂടി ഉണ്ടാവേ. അപ്പോൾ എന്താ വെച്ചെങ്കിൽ രാവിലെ തന്നെ ആപ്പാവും ആമാവും വന്നിട്ടുണ്ടായിന് പിള്ളേറും. അങ്ങനെ ആമ ദോശ ചുടുന്നുണ്ട്, എൻ്റെ അടുക്കുന്ന ഞാൻ കായിനെ റോസ്റ്റ് ചെയ്യുന്നവേ. അങ്ങനെ ഞാൻ പോയിട്ട് നോക്കുമ്പോൾ ആപ്പുണ്ട് ഇതാ പിള്ളേർക്ക് വായിക്കിട്ട് കൊടുക്കുന്നത്. പിള്ളേർ എന്ന് പറയാൻ ചെറിയ കുഞ്ഞൊന്നല്ല, എല്ലാം 20 വയസ്സ് കഴിഞ്ഞത്, എല്ലാം അല്ലപ്പാ, ഒന്ന് 20 വയസ്സ് കഴിഞ്ഞത്. അപ്പോൾ അതിനുണ്ട് വായിക്കിട്ട് കൊടുക്കുന്നത്. അത് സന്തോഷമായി കണ്ടത്. എന്തെല്ലാം ഇന്നലെ ഫാദേഴ്സ് ഡേ എൻ്റെ എന്നാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നിട്ടായിട്ട് ഇങ്ങനെ വായിക്കിട്ട് കൊടുക്കുന്നത് കാണുമ്പോൾ സന്തോഷമായിപ്പോയി. അങ്ങനെ ആ വീഡിയോ കൂടി എടുത്തതാണ്. വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു വായിക്കിട്ട് കൊടുത്തല്ല, അപ്പം വായിക്കിട്ട് കൊടുക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ഇതൊരു സ്ഥിരം കാഴ്ച കേട്ടാ, ഇന്നൊരു ദിവസം മാത്രം വെച്ച് ദോശക്കറിയും ചിക്കനും തിന്നിട്ടായിട്ട് ഞാൻ കായിനെ നെയ്യിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചടപടേന്ന്
നാടൻ നെയ്യ് എന്ന് പറയുമ്പോൾ ആപ്പാക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ടിട്ട് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ അവർ ചായ കുടിച്ചിട്ട് അവർ ഇറങ്ങിയിട്ട് പോയിന് കേട്ടോ. അങ്ങനെ ഉപ്പാവുമ്മ ഇല്ലാന്നിട്ട് ഞാൻ വരില്ലാന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷേ ഉപ്പാവുമ്മ ഉണ്ടായ പോരല്ലേന്ന് വെച്ചിട്ട് അവർ വന്നേന്ന് പറഞ്ഞിട്ടാ. ഞമ്മ ഉണ്ടായിട്ട് വന്നതൊന്നല്ല, ഉപ്പാവുമ്മ ഉണ്ടാവില്ലേന്ന് വിചാരിച്ചിട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അവർ ചായ എല്ലാം കുടിച്ചിട്ട് പോയിന് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇരുന്ന് മാത്രം കേട്ടാ, ഫുഡായിട്ട് കഴിച്ചിട്ട് നല്ല പോലെ കഴിച്ചിട്ടൊന്നുമില്ല, അവർ ചായ എല്ലാം കുടിച്ചിട്ട് വന്നേന്ന് പറഞ്ഞിട്ട്. നല്ല മഴയായിരുന്നു കേട്ടോ. മഴയായിരുന്നിട്ടും അവർ പിന്നെ കുറേ സമയം നിൽക്കുന്നില്ല, കുറേ സ്ഥലത്ത് പോകാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടിയിൽ കയറിയിട്ട് ഇരുന്നിന് കേട്ടോ. എന്തില്ല അങ്ങ് ഒരാഴ്ചക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പം നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആ വന്ന സമയത്തും കൂടി നമ്മുടെ അടുത്തേക്ക് എത്തിയെന്ന് പറയുമ്പോൾ കൂടി ഒരു സന്തോഷമാണ്. എന്തില്ല അങ്ങ് അപ്പോൾ വന്നല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായത്. അങ്ങനെ അവർ സലാമെല്ലാം പറഞ്ഞിട്ട് പുരേന്ന് ഇറങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അവർ പോയതിന് ശേഷം നമുക്ക് നമ്മളെ പണി തുടങ്ങാന്ന് വെച്ചിട്ട് ഞാൻ നേരെ കിച്ചണിലേക്ക് പോയിട്ടാ. കുറച്ച് ചിക്കൻ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിട്ട് ആ ചിക്കനെ നല്ല പാല പെരക്കിയിട്ട് വെച്ചിട്ടാ. എന്തിനു വെച്ചെങ്കിൽ മന്തി ഉണ്ടാക്കാൻ. മന്തി ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ ഒറ്റക്കായിട്ട് ഉണ്ടാക്കുന്നത്, ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെരക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഉമ്മ പോകുമ്പോൾ പ്രത്യേകം നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയ ഒരേ ഒരു കാര്യമാണ് കേട്ടോ, നമ്മളെ കോഴി. നിങ്ങൾ തിന്നില്ലാന്ന് സാരമില്ല, കോഴിക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കണം എന്ന് ഉമ്മ പ്രത്യേകം പറഞ്ഞു. അപ്പോൾ അതിന് കുറച്ച് അരിയും പിന്നെ നമ്മളെ ഫുഡിൻ്റെ വേസ്റ്റെല്ലാം കൂടി അതിന് ഇടാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഇല്ല, അതിൻ്റെ ഉള്ളിൽ ഫുൾ കച്ചറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിനൊന്ന് ക്ലിയർ ആക്കാണ്ട് നല്ല പാൽ ഞമ്മ ബെഡിലെല്ലാം കിടന്നുറങ്ങുമ്പോൾ അതിനൊന്ന് ഇതുപോലെ ചിപ്ലിപ്പൊടിയില്ലേ അത് ഇട്ടിട്ട് നല്ല പാലിട്ട് കൊടുത്തിന്. പക്ഷേ ചണ്ടി മഴയല്ലേ, ഷീറ്റിൻ്റെ മുകളിൽ താർപ്പായി വിരിച്ചിനെങ്കും എന്തായെങ്കിലും മഴ ഏലെങ്കിലും കയ്യിൽ തച്ച് കയറുന്നിട്ടാ. അത്രയും നല്ല മഴയാണ് നമ്മളിപ്പോൾ കാസർഗോഡ് ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം കൊടുത്ത് അതിനുള്ള ഫുഡെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ല പാൽ ക്ലീനാക്കിയതിന് ശേഷം ഞാൻ അവിടെ നിന്ന് വന്നിട്ടാ. അല്ലെങ്കിൽ കോയിൻ്റെ അടുത്തേക്കാ കോഴിക്കൂട്ടിൻ്റെ അടുത്തേക്കാ പോകാത്ത ഞാൻ ഉമ്മാ ഉപ്പ ഏൽപ്പിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അങ്ങനെ ഉമ്മാൻ്റെ കോഴി സുഖത്തിലുണ്ടെന്ന് ഉമ്മാക്ക് ഈ വീഡിയോ കാണുമ്പോൾ കൂടി വിചാരിക്കുന്നുട്ടാ.
ഈ കാണുന്നുണ്ടെങ്കിൽ ഉമ്മാന്റെ കോഴി നല്ല സുഖത്തിൽ സന്തോഷത്തിലുണ്ടാവുക, നല്ല ബെഡിൽ കിടന്നുറങ്ങുന്നുണ്ട് കോഴി. അങ്ങനെ ദാ സ്റ്റാർ ഫ്രൂട്ട്സ് ഉണ്ടാ നോക്കാൻ വേണ്ടി ഞാൻ പോയതാട്ടാ. എങ്ങനെ ഉണ്ടാവില്ല, ലൈന് പോകുമ്പോൾ എല്ലാം പറിച്ചിട്ട് പോയിന്. പിന്നെ ഒരു സ്റ്റാർ ഫ്രൂട്ട്സും അതിലിപ്പോൾ കാണാനില്ല.
അത് പറഞ്ഞാൽ
ചാമ്പക്ക ഉണ്ടാ നോക്കാം, ചാമ്പക്ക ഉണ്ടാ നോക്കാം. അതിൽ ചാമ്പക്കയും പിടിച്ചിട്ട് അങ്ങനെ ഓന് ചെറുപുളി കാണുമ്പോൾ അതും കൂടി പറിക്കാന്ന് വെച്ചിട്ട് ആ ആശ്വാസത്തിൽ നിൽക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഞാൻ
പറഞ്ഞാൽ അതിൽ ചാമ്പക്കൊന്നുമില്ല, ചെറുപുളി പോക്കിട്ട് വെറുതെ പറിച്ചിട്ട് കളിയുണ്ടാറും. എനിക്ക് തൈല് കാണുന്നില്ല പറിച്ചിട്ട് ഇങ്ങനെ കൂട്ടുന്നൊരു ഭേദമാണ് കേട്ടോ. പിന്നെ ഉപ്പ പോകുമ്പോൾ കുറേ ദിവസമായി ഉപ്പ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കായ് എന്തായി കായ് എന്തായി എന്ന്. കായൊന്നും ആയിട്ടപ്പാ അങ്ങനെ ഉണ്ട്, കായ്ക്കൊരു മാറ്റവും വന്നിട്ട് മഴയല്ലേ, കൂടുതലൊന്നും കായൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ പോയതുകൊണ്ട് എങ്ങനെ മന്തി ഉണ്ടാക്കുന്നതിന് ഒരു കർച്ചപ്പലയും പറിക്കാനായിട്ട് അതും കൂടി പറിച്ചിട്ട് ഒന്ന് തയ്യെല്ലാം നോക്കിയിട്ട് വന്നവ. എല്ലാം നേരുണ്ട്, പക്ഷെ ഒന്നാകെ കാട് പിടിച്ചിട്ടുണ്ടാവ. ഉപ്പ ഇല്ലാത്തതുകൊണ്ട് കാട് പിടിച്ചതെന്ന് ആരും പറഞ്ഞിട്ടുണ്ടാവുക. ഉപ്പ ഇല്ലാത്തതുകൊണ്ട് കാട് പിടിച്ചല്ല, മഴയല്ലേ, വിട്ടുമാറാത്ത മഴയാണ്. ഓറ് പോയിട്ട് ഇപ്പോൾ 10, 15, 20 ദിവസമായെങ്കിലും ആ പോയിന്റ് അന്ന് തുടങ്ങിയ മഴയാണ് ഇതുവരെ മാറിയിട്ടാ. പിന്നെ മരത്തിൽ ചിക്കുമെല്ലാം നിറച്ചുകൊണ്ടായിരുന്നു, ഒന്നും പളിയാത്തതുകൊണ്ട് ഒന്നും പറിച്ചിട്ടാ. കാട് എന്ന് പറഞ്ഞെങ്കിൽ നടക്കാൻ പറ്റാത്ത തരത്തിൽ കാടായിട്ടാ. പിന്നെ ഉണ്ടായിരുന്നത് കറിവേപ്പില, അതെല്ലാം നല്ല പാല തൊഴുത്ത് വളർന്ന് പറഞ്ഞില്ലേ, അതുപോലെ നല്ല പാല വളർത്തിയിട്ടുണ്ട് മാഷാ അല്ലാ. പിന്നെ ഉമ്മാന്റെ ബസളിന്റെ അടുത്തേക്ക് പോകുമ്പോഴേക്ക് ബസലിന്റെ തയ്യെല്ലാം പൊളിഞ്ഞിട്ട് ഒരു സൈഡായിനവ. എന്താ വെച്ചെങ്കിൽ കാറ്റല്ലേ, അത്രയും നല്ല കാറ്റാണ് നമ്മുടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ബസലെല്ലാം ഇതാക്കിന്. പിന്നെ ഈ മയക്ക് അങ്ങനത്തെ ചപ്പലക്കറിയൊന്നും പറിച്ചങ്ങ് നേരാവില്ലാന്ന് വെച്ചിട്ട് അതൊന്നും പറിച്ചിട്ട് നമുക്ക് കറിയൊന്നും വെച്ചിട്ടെല്ലാം നോക്കിയും കണ്ടും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എല്ലാം നോക്കിയിട്ട് എല്ലാം നേരെ ഉണ്ട് എന്നാകുമ്പോൾ അടുത്ത് ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടാ.
അങ്ങനെ
പിന്നെ കുറേ സമയം നിങ്ങൾക്ക് കൊതുവെല്ലാം കടിക്കും, കാരണം കാടല്ലേ, ഫുള്ള് കാടായിനട്ടാ, ഒട്ടും കുറവുണ്ടായിട്ടാ. അങ്ങനെ ഫുഡ് കോഴിക്ക് ഫുഡ് കൊടുത്ത വേസ്റ്റിന്റെ പാത്രത്തിൽ അവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ ബാക്കി പണിയിലേക്ക് പോയവ. ബാക്കി പണി വെച്ചെങ്കിൽ ഉമ്മാന്റെ സർവത്തം കായെല്ലാം നല്ല പാല ആയിട്ടുണ്ടായിന്. പിന്നെ അപ്പുറത്തെ ഒരു ചക്കയെങ്കിലും ഇഷ്ടംപോലെ ചക്ക ഉണ്ടായിന്. നമ്മളതല്ല ചക്ക, അത് അപ്പുറത്തെ വളപ്പിലത്തെ ചക്കയാണ് കേട്ടോ, അതും ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഞാൻ പോയിട്ട് നോക്കുമ്പോൾ നയാസ് ഗേറ്റ് തുറന്നിട്ടിട്ട് വെച്ചിട്ടുണ്ടായിന്. അതും കൂടി അടിച്ചിട്ട് വരാറ് ഞാൻ പോയതാണ് കേട്ടോ. ഓന് പിന്നെ ഒറ്റക്കായതുകൊണ്ട് എനിക്ക് വെറും പ്രാന്താണ്. ഉമ്മ ഇല്ലാത്തൊരു ദിവസം ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ പിന്നെ മന്തി ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ചട്ടി വെച്ചിട്ട് എണ്ണ കൂട്ടിയിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് എടുത്തവേ.
ഇങ്ങനെയാണല്ലേ.
എന്നോട് ചാച്ചാനോട് പറഞ്ഞ് എനിക്ക് മന്തി ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞു തരാമെന്ന്. പക്ഷേ ഓളുണ്ട പറഞ്ഞ പോലെ ആക്കിനെങ്കിൽ നേരാട്ടിയെന്ന് ഞാൻ വിചാരിച്ചിട്ടാ. ഫുൾ ഫ്ലോപ്പായൊരു മന്തിയായിരുന്നു. ചക്കക്കറി എന്ന് പറയാം, അതന്നെ ആയിട്ടുണ്ടായിനവേ.
ഞാൻ പരീക്ഷിച്ചത്
വെറുതെ നായിപ്പോയിപ്പാ എല്ലാം അങ്ങ് നേരെ ഒരു മന്തി നേരെ വെച്ചിറാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മന്തി വയ്ക്കാൻ കഴിഞ്ഞിട്ടവേ. മന്തി കുറച്ച് ഞങ്ങൾക്ക് രണ്ടാക്കത്തെ മാത്രമാണ് കേട്ടോ മന്തി ഉണ്ടാക്കിയത്. പക്ഷെ വിചാരിച്ച പോലെ മന്തിയൊന്നും ആയിട്ടാ. ഉമ്മ ഉണ്ടാക്കുന്ന മന്തി തന്നെ ഉണ്ടാക്കിനെങ്കിൽ നേരെ വയ്ക്കാൻ കഴിയട്ടീനു എന്ന് വിചാരിച്ചു. അങ്ങനെ മന്തിന്റെ കഥ പറഞ്ഞു കൊടുക്കാൻ സമയമില്ലല്ലോ. മന്തി അങ്ങ് ഫ്രൈ ആക്കിക്കൊണ്ടുവന്ന് അതിന്റെ അടുക്കുന്ന ഞാൻ അരിയും എടുത്തിട്ട് വെള്ളത്തിലിട്ടിനെ. കുറച്ച് തന്നെ ഇട്ടാ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ ഇങ്ങനെ അതിന്റെ വെള്ളത്തിലേക്ക് തന്നെ ഇട്ടിട്ട് അരിയിട്ട് പിന്നെ ഒരു ഇടിയോട് തക്കാളി ഇട്ട് ലെമണ്, ഉണക്കിയ ലെമണില്ലേ അതിട്ട് പച്ചമുളകിട്ട് അങ്ങനെയെല്ലാം ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ടായിട്ട് പോയതാണ് കേട്ടോ. പിന്നെ ബാക്കിയുണ്ട കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള പാത്രമെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെക്കാന്ന് വെച്ചാൽ എല്ലാം ക്ലീൻ ആക്കിയിട്ട് വെച്ചവേ. അതെല്ലാം ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ, അതൊരു സന്തോഷം വേറെ തന്നെയാണ്.
അങ്ങനെ പാത്രം
പാത്രമെല്ലാം കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നേ ക്ലീൻ ആക്കിയിട്ട് സീറ്റും എല്ലാം നല്ല പാത്രം തോർത്തിട്ട് വെച്ചിനവേ. എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മന്തി ഏകദേശം വെന്തിനാ നോക്കാൻ വേണ്ടി ഞാൻ ആദ്യം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മന്തി ഏകദേശം വെന്തിട്ടുണ്ടായിന്.
പിന്നെ മന്തിക്ക് പുകയിടണമല്ലോ. പുകയിടാൻ വേണ്ടിയിട്ട് ഞാൻ കനലും കൂടി കത്തിച്ചിട്ട് വെച്ചിട്ടാ. ഗ്യാസിൽ തന്നെ കത്തിച്ചിട്ട് കനലും കൂടി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഞാൻ നേരെ യൂട്യൂബ് നോക്കിയിട്ട് മന്തി ആക്കിയില്ലെങ്കിൽ മന്തി ആവട്ടീന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടാ. പക്ഷേ എല്ലാം ഫുൾ ഫ്ലോപ്പായിപ്പോയി. എന്ത് ചെയ്യാൻ, എനിക്കും ഇഷ്ടം മന്തി വയ്ക്കാൻ, ഷെബിക്ക് അതിനെക്കാട്ടി ഇഷ്ടം കേട്ടോ. അങ്ങനെ കേട്ടോ മന്തി ആക്കാന്ന് വെച്ചത്. ഈ പിന്നെ മയക്കിങ്ങത്തില്ലാണ്ട് വേറെന്ത് വയ്ക്കാൻ, നല്ല മീനാണെങ്കിൽ ടൗൺ മാർക്കറ്റിൽ ഇല്ലയില്ല. അങ്ങനെ ചിക്കൻ ഉണ്ടായത് വെച്ചിട്ട് മന്തിയാക്കാന്ന് വിചാരിച്ചാ കേട്ടോ. അങ്ങനെ മന്തി ഫ്ലോപ്പായി. പിന്നെ പുകയിട്ടിട്ട് സമാധാനിക്കാം, പുകയിട്ടെങ്കിൽ അത് മണത്തിട്ടും കൂടി ചോറ് കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് നിന്നേ കേട്ടോ. അങ്ങനെ പ്രതീക്ഷയോട് കൂടി മന്തി വിളമ്പുന്ന കേട്ടോ. ബേക്കുമ്പോൾ കേട്ടോ ഇത്ര ഫ്ലോപ്പായ കഥ നമുക്ക് അറിഞ്ഞത്. അത് വെച്ചതിന് ശേഷവും ഞാൻ വീഡിയോ വോയിസ് ഓവർ കൊടുത്തോണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് മുന്നേ അറിഞ്ഞത്. അങ്ങനെ മന്തി ഫ്ലോപ്പായ കഥ പറയണ്ട, ബേജാറ് നല്ലോണം. അങ്ങനെ ഞാനും ഷെബി മാത്രമാണ് കേട്ടോ ഉള്ളത്, സൽമയില്ല, സൽമ പോരില്ല എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാറി മാറിയിട്ടാണ് നിൽക്കുന്നുള്ളത്. ഉമ്മ ഉപ്പ ഹജ്ജിന് പോയതിന് ശേഷം ഞങ്ങൾ രണ്ടാളും ഇപ്പോൾ മാറി മാറിയിട്ട് നിൽക്കുന്നത്. മുനയിലേച്ചങ്ങ് മുനയില്ല കേട്ടോ, ഓളോള് പരലുള്ളത്. എന്താ വെച്ചെങ്കിൽ ഓള് കുറേ ആയി പെരക്കൊന്നും പോവാത്തത്. അങ്ങനെ പെരക്ക് പോയാൽ നമുക്ക് പെരുന്നാൾ പോയി കുറച്ച് നിന്നിട്ട് തന്നെ വരട്ടിയിട്ട് ഓളോള് പൊരലാണ് ഉള്ളത്. അങ്ങനെ ബേക്കാൻ പാങ്ങില്ലായിട്ട് ഞമ്മ സോസും കൂട്ടിയിട്ട് ഞാൻ വെച്ചവേ. ഷെബിക്കും പാങ്ങൊന്നും ഉണ്ടായിട്ടാന്ന് പറഞ്ഞ് മന്തി മണത്തിന്, പക്ഷെ മന്തിന്റെ ടേസ്റ്റ് വന്നിട്ടാന്ന് പറഞ്ഞ്. ഉമ്മ ഉണ്ടാക്കുന്ന മന്തി തന്നെ മന്തി, ഞമ്മക്കൊന്നും മന്തി ഉണ്ടാക്കാൻ എനിക്കത്ര പാകാന്നില്ല കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം എല്ലാം ഒന്നതിന്റെ പുറത്ത് നോക്കിയിട്ടാ. നല്ല മഴ, വിട്ടുമാറാത്ത മഴയാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. കുറച്ച് സമയം നിന്നിട്ടുണ്ടായിന്. പിന്നെ വൈകുന്നേരത്തെ ഇപ്പോൾ ഈ മഴേന്റെ സമയത്ത് പൈപ്പ് കുറച്ച് അധികമാണ് കേട്ടോ. അങ്ങനെ സെബീറല്ലേ ഓനിക്കെന്തെങ്കിലും ആക്കി കൊടുക്കാനിട്ടില്ലേ, സേമിയല്ലേ വെംസിലി, അതിന്റെ കേസരി ആക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കേട്ടോ. അതും യൂട്യൂബ് ജസ്റ്റ് നോക്കുമ്പോൾ ഓപ്പൺ ആക്കുമ്പോൾ കണ്ട്. അപ്പോൾ അതിലുണ്ടാക്കി കൊടുക്കാൻ വെച്ചാൽ കുറച്ച് തന്നെ ഉണ്ടാക്കിന്, അതൊന്നും ആരും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇതൊന്നും ഉണ്ടാക്കുന്നല്ലാണ്ട് കഴിക്കുന്നില്ലായിരിക്കും നമുക്ക് ചൊടിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. നല്ല പാൽ വറുത്ത് റോസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടായിട്ട് അതിലേക്ക് പാലും കൂട്ടിയിട്ട് കലക്കിയിട്ട് പിന്നെ ആവശ്യത്തിന് കുറച്ച് ഫുഡ് കളറും കൂടി ഇട്ടിനവേ. എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു മുഞ്ചിരിക്കട്ടെ എന്ന് വെച്ച്. അപ്പോൾ ഞാൻ ഇതൊന്നും ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നവ, ഇങ്ങനത്തെ പരീക്ഷണമൊന്നും ഞാൻ നടത്തലില്ല. ഒന്ന് ഒറ്റയ്ക്കുണ്ടാവും നടത്താന്ന് വിചാരിച്ച് നടത്തിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുണ്ട്, കുറച്ചുണ്ടാക്കിയാൽ ഫ്ലോപ്പായെങ്കിലും സാരില്ല കാണുമ്പോൾ നല്ല മഞ്ചുണ്ടായിരുന്നു. കഴിക്കാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടാ. എന്നെങ്കിലും ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനത്തെ ഫുഡിനോടൊന്നും വലിയ ക്രേസ് ഇല്ലാത്തതുകൊണ്ട് എന്റെ ഏറ്റവും വലിയ ക്രേസ് ആയിട്ടുള്ളത് ചിക്കൻ മാത്രമേ. അപ്പോൾ അതിനെ കൊണ്ട് ഞാൻ കൂടുതൽ പരീക്ഷണം നടത്തലുണ്ട്, അധികം നേരാവലുണ്ട് കേട്ടോ. ഇതെന്തോ മന്തി എന്തോ ഫ്ലോപ്പായി എന്ന് മാത്രം. അങ്ങനെ കാണുമ്പോൾ കുറച്ച് ചേലിനെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് കപ്പിലേക്ക് ഇട്ടിട്ട് പ്ലേറ്റിലേക്കെല്ലാം കമത്തിനവേ. ചേല് കാണാൻ നല്ല ഉണ്ടായിന് കേട്ടോ, തിന്നാനും ചേലുണ്ടായിന്, പക്ഷെ ആരും തിന്നിട്ടാന്ന് മാത്രം. എന്താ വെച്ചെങ്കിൽ ഓനിക്കൊന്നും തിന്നാനൊന്നും അധികം ഒന്നും വേണ്ട കേട്ടോ, എന്തെങ്കിലും ഓനിക്കിങ്ങനെ ചെള്ളിയെങ്കിൽ മാത്രം മതി. വേറെ കുറച്ച് തിന്നാനൊന്നും ഇവിടെ വേണ്ടവേ. മഴയായിട്ടാകുമ്പോൾ നിങ്ങൾ തിന്നാൻ വേണ്ടിണ്ടാവുമെന്ന് വെച്ച് കാണുമ്പോൾ തന്നെ നല്ല ചേലില്ലേ, തിന്നാനും നല്ല ചേലുണ്ടായിന് ഗൈസ്. എന്താക്കണേ?
കാറ്റുട്ടെ.
എന്തിനാ കാറ്റുവിടുന്നത്?
ഇങ്ങനെ ഇങ്ങനെ.
എന്തിനു കാറ്റുവിടുന്നത്?
ഏ?
എന്തിനു കാറ്റുവിടുന്നത്?
നമ്മ പുള്ളു പോകുമ്പോ.
ഏ?
പുള്ളി.
ആരേന് പുള്ളു പോന്നെ?
എപ്പിയച്ച വന്നിട്ടാകുമ്പോ.
എപ്പിയാ ഞാൻ പുള്ളു പോന്നാ കുപ്പായത്തിന്റെ കുടുക്കിട്ടെ മതി.
അയച്ചാ ഇതിങ്ങനെ ഉണ്ടാ കുറിയാ.
ഓൻ എപ്പിച്ചാച്ച വരുമ്പോഴേക്ക് പൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ടബിൽ കാറ്റ് കൂട്ടിയിട്ട് വെക്കുന്ന കേട്ടോ. അപ്പോൾ ഓന് കാറ്റ് കൂട്ടിയിട്ട് ഞാൻ വിട്ടിട്ട് വന്ന്. പിന്നെതാ രാത്രിയായിട്ടാ 8-9 മണി ആയിട്ടുണ്ട് സമയം. മഴ കുറച്ച് കുറഞ്ഞ മാതിരി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചിക്കനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിന് ഫ്രൈ ആക്കാനായിട്ട്. എങ്ങനെ ഉച്ചക്ക് വയിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മന്തി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് മന്തി വേവിച്ചിട്ടില്ല. അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറായിട്ടവേ. ചിക്കൻ കൊണ്ട് തന്നെ അതിലൊരു കളി കളിക്കാമെന്ന് ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തിനവേ.
അങ്ങനെ വിചാരിച്ചു.
അത് ഫ്രൈ ആക്കിയതിന് ശേഷം ഞാൻ ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ അത്ര തന്നെ അത്ര മുമ്പ് ഞാൻ മൈദയും കൂടി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തിനാ വെച്ചെങ്കിൽ ബട്ടർ നാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഫുള്ള് ഫ്ലോപ്പായി എന്ന് അറിയിക്കുന്നവ. ഒട്ടും പൊന്തിയിട്ട ഗൈസ്, എന്ത് പറയേണ്ടത്, ഒന്നും വിചാരിച്ചു ആരോ കണ്ണുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒന്നും പൊന്തിയിട്ട. കാരണം ആകെ 2-3 മണിക്കൂറിൽ പോരാന്ന് ഞാൻ വിചാരിച്ചു. ഇതില്ലെങ്കിൽ ഇപ്പം മഴയല്ലേ, അപ്പോൾ ഒരു 5-6 മണിക്കൂറെങ്കിലും വേണമായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷേ ആകെ 2-3 മണിക്കൂറായതുകൊണ്ട് അതും പൊങ്ങിയിട്ടാ. അന്നങ്ങ് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഫ്ലോപ്പായിട്ടാ, ഇത് ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ. ഇത് ഉണ്ടാക്കൽ അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഗാർലിക് നാൻ കേട്ടോ, ഗാർലിക് ബട്ടർ നാനാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. കുബൂസ് പോലെ പൊങ്ങി വന്നിട്ടാണ് മാത്രം നല്ല ടേസ്റ്റ് ഉണ്ടായി, നല്ല സോഫ്റ്റും ഉണ്ടായിന്. അപ്പോൾ ഞങ്ങൾ അത്ര ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങ് 5 എണ്ണമൊക്കെ ഉണ്ടാക്കിനെ. രണ്ട് എനിക്ക് രണ്ട് ഷെബിക്ക് ഒന്ന് നയാസിന് മാത്രമാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് കുറച്ചേ ഉണ്ടാക്കിയത്. ഫ്ലോപ്പായെങ്കിൽ കുറച്ചുണ്ടാക്കിയെങ്കിൽ പ്രശ്നമില്ല കേട്ടോ, കുറച്ച് ഉണ്ടാക്കിന്. അപ്പോൾ അതൊന്നും അത് ഫ്ലോപ്പായിട്ടാണ് ഞാൻ നല്ല പാല കഴിച്ചിനെ. അപ്പോൾ ഉച്ചക്ക് കഴിക്കാത്ത ആ വാശി രാത്രി കഴിച്ചിട്ട് തീർത്താവേ. പിന്നെ എന്താക്കുന്നത്, അങ്ങനെ കഴിച്ചിട്ട് നല്ല പങ്ങലെ നമുക്ക് കിടന്നുറങ്ങാണ്ട് നിൽക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യും ഷെയറും കമൻറ്റും ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.